MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങൾ എല്ലാ ജീവജാലങ്ങളിലും വളരെയധികം പ്രഭാവം ചെലുത്തും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഗ്രഹങ്ങളുടെ സ്വഭാവം, രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയനുസരിച്ചും ജനനസമയത്തെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ചുമായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. ചില ഗ്രഹങ്ങൾ ശുഭസ്ഥാനത്ത് നിന്നാലും ശുഭഫലങ്ങൾ നൽകുന്നതല്ല. കാരണം ആ ഗ്രഹം ചിലപ്പോൾ വക്രഗതിയിലോ മൗഢ്യാവസ്ഥയിലോ ആയിരിക്കും ആ സമയത്ത്. ഈ വീഡിയോയിൽ കുംഭം രാശിയിൽ ശനി മൗഢ്യാവസ്ഥയിലാകുമ്പോൾ നിങ്ങളിൽ ചെലുത്തുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനി ഇപ്പോൾ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനി ഫെബ്രുവരി പതിനൊന്നാം തീയതി മൗഢ്യാവസ്ഥയിൽ ആകുന്നതും മാർച്ച് പതിനാറാം തീയതി മൗഢ്യ മൗഢ്യതയിൽ നിന്ന് നോർമലാകുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം മുപ്പത്തഞ്ച് ദിവസത്തോളം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും സഞ്ചരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും മൗഢ്യാവസ്ഥയിലാകുന്നതാണ്. മൗഢ്യാവസ്ഥയ്ക്ക് ഗ്രഹം അസ്തമിക്കുക എന്നും മൗഢ്യാവസ്ഥ മാറുന്നതിനെ ഉദിക്കുക എന്നും പറയാറുണ്ട്. ഒരു ഗ്രഹം ചാരവശാൽ സൂര്യനുമായി ഒരു നിശ്ചിത ദൂരത്തെത്തുമ്പോൾ സൂര്യൻ്റെ പ്രഭ കാരണം അതിന് മങ്ങൽ സംഭവിക്കും. പിന്നീട് നിശ്ചിത ദൂരം കഴിയുമ്പോൾ സൂര്യൻ്റെ പ്രഭാവം കുറയുന്നതും ആ ഗ്രഹം ഉദിച്ചും എന്ന് നമ്മൾ പറയുന്നതുമായിരിക്കും. പല ഗ്രഹങ്ങൾക്കും പല ദൂരമാണ് മൗഢ്യാവസ്ഥയിൽ ആകുവാൻ. ചന്ദ്രൻ പന്ത്രണ്ട് ഡിഗ്രിയും ചൊവ്വ പതിനേഴ് ഡിഗ്രിയും ബുധൻ പതിനാല് ഡിഗ്രിയും ഗുരു പതിനൊന്ന് ഡിഗ്രിയും ശുക്രൻ പത്ത് ഡിഗ്രിയും ശനി പതിനഞ്ച് ഡിഗ്രിയും ദൂരത്തിനുള്ളിൽ സൂര്യനുമൊത്ത് നിൽക്കുമ്പോഴാണ് മൗഢ്യതയിൽ ആകുന്നത്. ഈ ദൂരം ഇതിൽ കൂടുമ്പോൾ ആ ഗ്രഹം ഉദയാവസ്ഥയിലാകുന്നതുമായിരിക്കും.
ശനി ഈ സമയത്ത് കുംഭം രാശിയിലാണല്ലോ നിൽക്കുന്നത്. സൂര്യനുമായുള്ള ദൂരം ഫെബ്രുവരി പതിനൊന്നാം തീയതിക്ക് പതിനഞ്ച് ഡിഗ്രിയിൽ കുറയുന്നതായിരിക്കും. അതുപോലെ മാർച്ച് പതിനാറാം തീയതി സൂര്യൻ്റെ ദൂരം ശനിയിൽ നിന്നും പതിനഞ്ച് ഡിഗ്രിയിൽ കൂടുന്നതുമായിരിക്കും. അതിനാൽ ഏകദേശം മുപ്പത്തഞ്ച് ദിവസം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. ശനി മൗഢ്യാവസ്ഥയിലുള്ള സമയത്തുള്ള പ്രഭാവങ്ങൾ എല്ലാ രാശിക്കാരിലും അനുഭവപ്പെടുന്നതായിരിക്കും. അത് ചിലർക്ക് ശുഭമാണെങ്കിൽ മറ്റു ചിലർക്ക് അശുഭവുമായിരിക്കും. ഉദാഹരണത്തിന് കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള ഇടവം വൃശ്ചികം രാശിക്കാർ, അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള കർക്കടകം രാശിക്കാർ, ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള മകരം, കുംഭം, മീനം രാശിക്കാർക്ക് ഈ സമയത്ത് കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതിനോടൊപ്പം അശുഭ പ്രഭാവങ്ങളിലും കുറവ് വരുന്നതായിരിക്കും. ഇവിടെ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് പ്രഭാവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്. വൃശ്ചികം രാശിക്കാരുടെ മൂന്നും നാലും ഭാവങ്ങളുടെ അധിപനാണ് ശനി. മൗഢ്യനാകുന്നത് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. വൃശ്ചികം രാശിക്കാർ ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതിനാലും ശശരാജയോഗം നടക്കുന്നതിനാലും കണ്ടകശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ല. വൃശ്ചികം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഈ സമയത്ത് തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിലാണ് നിൽക്കുന്നത്. ആദ്യം നമുക്ക് നാലാം ഭാവത്തെക്കുറിച്ച് നോക്കാം. നാലാം ഭാവം സുഖസ്ഥാനമാണ്. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശനി അസ്തമിച്ചിരിക്കുന്ന ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രഭാവങ്ങൾ അത് വളരെ കുറച്ചായിരിക്കും ഉള്ളത്. ആ പ്രഭാവങ്ങൾ ഇല്ലാതാകുന്നതായിരിക്കും. അതിനാൽ ഭൂമി, ഭവനം, വാഹനം, മറ്റ് പ്രോപ്പർട്ടികൾ എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. വീട്ടിലേക്ക് ആർഭാട വസ്തുക്കൾ വാങ്ങുന്നതാണ്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതും അവരുടെ പോപ്പുലാരിറ്റി വർദ്ധിക്കുന്നതുമായിരിക്കും.
ശനി മൂന്നാം ഭാവത്തിൻ്റെയും അധിപനാണ്. ശനി മൗഢ്യാവസ്ഥയിലായതിനാൽ മൂന്നാം ഭാവത്തിൻ്റെയും പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങളുടെ രാശ്യാധിപൻ ചൊവ്വയും ഉച്ചനായി നിൽക്കുകയാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും വർധനവുണ്ടാകും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും തെറ്റിദ്ധാരണയോ കലഹങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യം വഷളാകുവാൻ സാധ്യതയുള്ളതിനാൽ അതിൽ ശ്രദ്ധിക്കണം. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പൊതുവെ ശനി നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ ഫലങ്ങളിൽ വർധനവുണ്ടാക്കുമ്പോൾ ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. പക്ഷേ മൗഢ്യാവസ്ഥയിലാകുമ്പോൾ നേരെ ഓപ്പോസിറ്റായിട്ടാണ് സംഭവിക്കുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശനിയുടെ പ്രഭാവം ഇല്ലാതാകുന്നത് കാരണം രോഗഗ്രസ്തരായിട്ടുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കും. കടബാധ്യതകളാൽ വിഷമിക്കുന്നവർ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുന്നതും അതിൽ കുറച്ചൊക്കെ വിജയിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശത്രുക്കളും നിഷ്ക്രിയരാകുന്നതാണ്. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് വന്നുകൊണ്ടിരുന്ന പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ കർമ്മസ്ഥാനത്താണ് പതിക്കുന്നത്. ഇവിടെ ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും സൂര്യൻ്റെ ഏഴാം ദൃഷ്ടിയും ചൊവ്വായുടെ എട്ടാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ശനിയുടെ ദുഷ്പ്രഭാവം മാറിയത് കാരണം കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കിത് ഉചിത സമയമായിരിക്കും. ഗവൺമെൻറ് ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. ശനിയുടെ പത്താം ദൃഷ്ടി നിങ്ങളുടെ ലഗ്നത്തിലാണ് പതിക്കുന്നത്. ഇത് ആരോഗ്യസ്ഥിതികൾ മെച്ചമാകാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുവാനും ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും വിവേകപൂർവം ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഇതാണ് ശനി മൗഢ്യാവസ്ഥയിലാകുമ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.